നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തമിഴ് സിനിമാ വ്യവസായത്തിൽ നിന്നുള്ള ഉയർന്ന പ്രതിഫലം പറ്റുന്ന നടന്മാർ. ഓരോ നടന്മാരും അവരവരുടെ താരമൂല്യം അനുസരിച്ചുള്ള പ്രതിഫലമാണ് വാങ്ങുന്നത്. സിനിമാ വ്യവസായം നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും അതിൽ അഭിനയിക്കുന്ന പ്രധാന നടന്മാരെ ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ വാണിജ്യ വിജയം നിർണ്ണയിക്കുന്നത്. ആയതിനാൽ തന്നെ താരമൂല്യമനുസരിച്ച് അവരുടെ പ്രതിഫലം വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ വീഡിയോയിൽ തമിഴ് സിനിമാ വ്യവസായത്തിൽ ഉന്നത പ്രതിഫലം വാങ്ങുന്ന നടന്മാരെ പറ്റിയാണ് പരിശോധിക്കുന്നത്. Number ten Vishal. നടൻ വിശാലിൻ്റെ കരിയറിലെ പുതിയ വഴിത്തിരിവായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മാർക്ക് ആന്റണി സിനിമയുടെ വൻ വിജയം. വിശാലിൻ്റെ വിപണി മൂല്യം എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഇരുപത്തഞ്ച് കോടിയിലെത്തി. നമ്പർ നയൻ സിലമ്പരശൻ. ചിമ്പു എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന സിലമ്പരശൻ നടൻ, സംവിധായകൻ, സംഗീത സംവിധായകൻ, ഗാനരചയിതാവ്, തമിഴ് ചലച്ചിത്ര വ്യവസായത്തിലെ പിന്നണി ഗായകൻ എന്നിവയൊക്കെയാണ്. ചിമ്പുവിൻ്റെ അച്ഛൻ ടി രാജേന്ദർ സംവിധാനം ചെയ്ത സിനിമകളിൽ ബാലതാരമായി വേഷമിട്ടാണ് അദ്ദേഹം അഭിനയ ജീവിതം ആരംഭിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ കാതൽ അഴിവതില്ലേ എന്ന ചിത്രത്തിൽ ആദ്യമായി പ്രധാന വേഷത്തിൽ അഭിനയിച്ചു. പിതാവിൻ്റെ സംവിധാനത്തിൽ ചിമ്പുവിൻ്റെ അമ്മ നിർമ്മിച്ച സിനിമയാണിത്. നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച സിലമ്പരശൻ്റെ ഇപ്പോഴത്തെ പ്രതിഫലം ഇരുപത്തഞ്ച് കോടിയോളം വരുന്നു. Number eight Karti. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വിരുമൻ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പൊന്നിയിൻ സെൽവൻ വരെയുള്ള സിനിമകളുടെ ബാക്ക് ടു ബാക്ക് വിജയം കാർത്തിയുടെ പ്രതിഫലം ഉയരാൻ കാരണമായി. ഇരുപത്തഞ്ച് കോടി രൂപ മുതൽ ഇരുപത്തെട്ട് കോടി രൂപ വരെയാണ് ഇപ്പോഴത്തെ കാർത്തിയുടെ പ്രതിഫലം. സംവിധായകൻ പ്രേംകുമാറിൻ്റെ മെയ് അഴകനും സംവിധായകൻ നളൻ കുമാരസ്വാമിയുടെ വാ വാതിയാരെ എന്ന സിനിമകളും റിലീസിനായി കാത്തിരിക്കുകയാണ്. Number seven Dhanush. കണക്കനുസരിച്ച് ഒത്തിരി ഫിലിംഫെയർ അവാർഡുകളും കരസ്ഥമാക്കിയ ധനുഷ് തമിഴ് ചലച്ചിത്ര നടനും നിർമ്മാതാവുമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ആടുകളം എന്ന ചിത്രത്തിന് മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടി. പിതാവ് കസ്തൂരി രാജ സംവിധാനം ചെയ്ത രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ തുള്ളുവതോ ഇളമൈ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം. ഇരുപത് വർഷത്തിനിടയിൽ നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചു ധനുഷ്. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ താരമൂല്യമനുസരിച്ചുള്ള പ്രതിഫലം അമ്പത് കോടിയോളം വരുന്നു. Number six Sivakarthikeyan. സ്ഥിരമായ ബോക്സ് ഓഫീസ് വിജയങ്ങളും അദ്ദേഹത്തിൻ്റെ താരമൂല്യവും ശമ്പള ഗ്രാഫും ഉയർത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മാവീരൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അയാളൻ എന്നീ സിനിമകളുടെ തുടർച്ചയായ വിജയം അർത്ഥമാക്കുന്നത് ശിവകാർത്തികേയൻ്റെ പ്രതിഫലം അമ്പത് കോടി മുകളിൽ അദ്ദേഹത്തിൻ്റെ താരമൂല്യത്തിന് ചേരുന്നതാകുന്നു എന്നതാണ്. ശിവകാർത്തികേയൻ്റെ വരാനിരിക്കുന്ന രണ്ട് റിലീസുകളാണ് കമലഹാസൻ്റെ പ്രൊഡക്ഷൻ ബാനറിലുള്ള അമരൻ, സംവിധായകൻ എ ആർ മുരുകദോസിൻ്റെ അണിയറയിൽ ഒരുങ്ങുന്ന സിനിമയും.
Number five Suriya. നടൻ ശിവകുമാറിൻ്റെ മകനായ സൂര്യ ജനിച്ചത് ചെന്നൈയിലാണ്. മണിരത്നം നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വസന്തിൻ്റെ സ്വന്തം ചിത്രമായ നേർക്ക് നേരിൽ അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി മൂന്നിൽ ഗൗതം മേനോൻ്റെ കാക്ക കാക്ക എന്ന സിനിമയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷത്തിൽ അഭിനയിച്ചു. ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായിരുന്ന സിനിമയാണിത്. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള I T F A അവാർഡും കരസ്ഥമാക്കി. ഇതുകൂടാതെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും ഒരുപാട് ഹിറ്റ് സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ താരമൂല്യം അനുസരിച്ചുള്ള പ്രതിഫലം അറുപത് കോടി രൂപ വരെയാകുന്നു. നമ്പർ ഫോർ കമൽ ഹാസൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിക്രത്തിൻ്റെ ബോക്സ് ഓഫീസ് വിജയവും ബിഗ് ബോസ് തമിഴ് ഷോയുടെ ഏഴ് സീസണിലുള്ള അവതരണവും അങ്ങനെ കമലഹാസൻ്റെ വിപണി മൂല്യം ശരിക്കും ഉയർത്തി. നൂറ് കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്ന നാല് തമിഴ് നടന്മാരിൽ ഒരാളാണ് കമലഹാസൻ. കമലഹാസൻ്റെ രണ്ട് ചിത്രങ്ങളാണ് റിലീസിനായി കാത്തിരിക്കുന്നത്. ഇന്ത്യൻ ടു അതുപോലെ തന്നെ തഗ് ലൈഫ് എന്നിവയാണ് ഈ ചിത്രങ്ങൾ. ഇന്ത്യൻ സിനിമയിലെ എല്ലാ ഭാഷകളിലും മികച്ച അഭിനയം കാഴ്ചവെച്ച ഉലകനായകൻ എന്ന് വിളിക്കപ്പെടുന്ന കമലഹാസൻ്റെ പ്രതിഫലം നൂറ് കോടിയോളം വരുന്നു. Number three Rajinikanth. നിരവധി വർഷമായി തമിഴ് സിനിമാ വ്യവസായത്തിൽ ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യ കണ്ട മികച്ച നടന്മാരിൽ ഒരാളാണ് രജനീകാന്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജയിലർ വമ്പൻ ഹിറ്റായിരുന്നു. നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ അദ്ദേഹത്തിൻ്റെ ആക്ഷൻ സ്റ്റൈലും അഭിനയ മികവും തമിഴ് ആരാധകരെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആരാധനാപരിധിയിൽ കൊണ്ടുവരുന്നു. ഒരുപാട് ബിഗ് ബഡ്ജറ്റ് സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തിൻ്റെ നിലവിലെ പ്രതിഫലം ഏകദേശം നൂറ്റി അമ്പത് കോടിയോളം വരുന്നു. ഈ വർഷം രണ്ട് സിനിമകളുടെ റിലീസിനായി താരം കാത്തിരിക്കുകയാണ്. നമ്പർ ടു അജിത് കുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തുനുവിൻ്റെ ബോക്സ് ഓഫീസ് വിജയവും അജിത്ത് ബ്രാൻഡ് നെയിം എന്നും അതുപോലെ തന്നെ തമിഴ് സിനിമാ വ്യവസായത്തിൽ നിലനിർത്തുന്നു. തല എന്ന് സ്നേഹപൂർവ്വം ആരാധകർ വിളിക്കുന്ന അജിത്തിൻ്റെ ഇപ്പോഴത്തെ പ്രതിഫലം റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം നൂറ്റി അറുപത്തി മൂന്ന് കോടിയോളം വരുന്നു. സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ ഉൾപ്പെടെ നിരവധി അവാർഡുകൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. അഭിനയ ജീവിതത്തിനു പുറമെ അജിത്ത് ഒരു സ്പോർട്സ് കാർ റേസർ കൂടിയാണ്. Number one Vijay. ഇരുന്നൂറ് കോടിയിലധികം പ്രതിഫലം വാങ്ങുന്ന ആദ്യത്തെ തമിഴ് നടൻ വിജയ് ആണ്. ദക്ഷിണേന്ത്യൻ മുൻനിര നടൻ വിജയ് തൻ്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് സംസ്ഥാന തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനാകാൻ അദ്ദേഹം പദ്ധതിയിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വരാനിരിക്കുന്ന തളപതി അറുപത്തൊമ്പത് എന്ന ചിത്രത്തിന് വേണ്ടി വിജയ് ഇരുന്നൂറ്റമ്പത് കോടി രൂപ പ്രതിഫലമായി സ്വീകരിക്കുമെന്നും ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ നടനാകുമെന്നും റിപ്പോർട്ടുണ്ട്. വിജയ് ഇപ്പോൾ വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ അണിയറയിലാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ തമിഴ് സിനിമയിൽ അഭിനയിക്കുന്ന വിജയ് നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ഒരുപാട് അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭൂരിഭാഗം സിനിമകളും ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റുകളും സമ്മാനിച്ചതാണ്.